ഹലോ, ആരെങ്കിലും ഉണ്ടാ? നല്ല ഉറക്കിലാണ് എല്ലാവരും. കണ്ടാ, നല്ല ഉറക്കത്തില. നീച്ചാ നീച്ചേ. എവിടെ പോണ നീച്ചേ? അതിനോട് ഉറങ്ങിക്കോട്ടെ. അതിനെന്തിനാ കാട്ടണേ? ഇജ്ജ് നീച്ച് വെച്ചിട്ട് എല്ലാവരും ഉണത്തല. ആരും വന്നിട്ടില്ലല്ലോ. ഹലോ, എല്ലാവരും ചോറുന്ന് കിടന്നുറങ്ങിയാണ്. എന്ത് നോക്കണു ഇങ്ങനെ? ഇജ്ജെന്താ ഇങ്ങനെ നോക്കണു? ഉം? ഉം? വരുന്നു. അന്നെ ഇജ്ജ് ഇജ്ജ് ഇങ്ങോട്ട് കുപ്പായിട്ടാണ് വന്നത്. ഉം. ആ എന്തെടുത്തോട്ടോ ഇപ്പോൾ. എന്താ ആരും മിണ്ടാത്തേ? ഛെ. എന്താ ആരും മിണ്ടാത്തേ? വന്നവരൊന്നും മിണ്ടണില്ലല്ലോ. കുപ്പായിട്ട് വാ. കുപ്പായിട്ടിരിക്ക.
എന്ത്?
ഇജ്ജ് ആയിട്ടില്ല.
എന്താ കൈക്കൂട്?
ആരെങ്കിലും എന്തെങ്കിലും പറയും. നിങ്ങളെന്താ എല്ലാവരും ഉണ്ടാക്കണം ഇങ്ങനെ? ആരാ കാണുന്നത്? നമ്മളെ ഫ്രണ്ടാ വേക്കത്. വേണ്ട, അങ്ങനെ പോയപ്പോ ആരും ഒന്നും മിണ്ടുന്നില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല. ഒന്ന് മേല നിങ്ങളാരും എന്തെങ്കിലും പറയും. ഇപ്പച്ചി വരുന്നു. ഇപ്പച്ചി വരുന്നുണ്ട്. എന്താണ് മിണ്ടത്ത്? ഞങ്ങളെ ഉപ്പച്ചി വരുന്നുണ്ട്. ഞങ്ങളെ ഉപ്പ വരുന്നുണ്ട്. ഹൈക്കൂട് പോയാ? ഏ, ഹൈക്കൂട് പോയാ? എന്താ വരികളൊന്നും മിണ്ടാത്തവര്? ഹലോ, ചോറ് തിന്നെല്ലാരും? ആരും ഒന്നും മിണ്ടണില്ല. ആരും ഇന്നാളൊക്കെ വന്നിട്ട് ഒരു കൂടെയാണോ? അഷ്റഫാക്ക് ഹലോ എന്ന് പറയും. ആ, ഹലോ.
ഹലോ.
ഹലോ അഷ്റഫാക്ക്, നിങ്ങളെവിടെ? നീ ലൈക്ക് ചെയ്യട്ടാ. ചോറൊക്കെ തിന്നങ്ങൾ?
അഷ്റഫാക്കി പോയാ? ആ, ചോറുന്നല്ലേ? പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? നിങ്ങളൊക്കെ സുഖല്ലേ? എല്ലാവരും ലൈക്ക് ഇടി. കമൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ലൈക്ക് ചെയ്യും.
ഉമ്മ.
ഇല്ലാന്നേ, ഫസ്റ്റ് തൊട്ട്. അതെന്തിനാ?
പയറ്.
വിത്തിനൊക്കാനാ? അത് വേണ്ട.
ഞാൻ
പിന്നെന്താ, എല്ലാവരും എന്താ ഉണ്ടാക്കണേ? ചോറൊക്കെ തിന്നങ്ങൾ? എന്താണ് അവിടെ പാക്കണേ? അതിന്റെ വിത്ത് ആരൊക്കെ ചോദിച്ചിട്ടാ? ഇതൊക്കെ ചോദിച്ചിന്.
രണ്ടര മാങ്ങ എടുത്ത് വെച്ചാൽ എനിക്ക് ആവശ്യമൊന്നുമില്ല.
എന്താ?
മറ്റേ ആരും ചോദിച്ചാൽ എടുത്തോണ്ടോ, പിന്നെ കിട്ടൂല.
പയറിന്റെ വിത്ത് വേണം ആർക്കെങ്കിലും? വേണമെങ്കിൽ ഇപ്പം പറഞ്ഞോളി. ഈ പരിസരത്ത് ആരുണ്ടെങ്കിലും കൊടുന്നരും.
Free delivery.
പിരിവിന് കൊണ്ട് കൊടുക്കും. ഫ്രീ ആയിട്ട് ചെയ്തുതരും. ഫ്രീ ഡെലിവറിയാണ്. ഈ കാവുപ്പുര പരിസരത്ത് എവിടെയാണെങ്കിലും പയറിന്റെ വിത്ത് ഫ്രീ ഡെലിവറി. ഏ, പിന്നെന്താ, ഒന്നിലും മുണ്ടിയടോ, നിങ്ങൾ മിണ്ടി. ആരെന്തൊന്നും മിണ്ടാത്ത. ലൈവിൽ ആരും കാണില്ല ഞാൻ പറയുന്നുണ്ട്. ഇത് ഇടയ്ക്ക് ലൈവ് ഇട്ടിട്ട് തോന്നുന്നു, എന്നും ഇടണം തോന്നുന്നുണ്ട്.
രണ്ട് പൂച്ച.
ആ.
മറ്റീനെ കാണുന്നില്ലല്ലോ, മറ്റേത് അങ്ങനെ വരുന്നില്ലല്ലോ.
ഇത്
അങ്ങനെ വരില്ലല്ലോ ഒത്തുക്ക്.
പറ്റൂല.
അല്ല, മറ്റേത് ഇവര് എടുക്കലേ ഇല്ലേനാ. അപ്പൊ അതങ്ങനെ പുറത്തങ്ങനെ.
പറ്റൂല, അങ്ങനെ വൈത്തല ഇതാണ്ട് വൈത്തലല്ലേ?
ആവും. ഉം.
ഇതവിടെ ഒറ്റ വരുന്നത്.
ആ അത് എപ്പോഴും വരും അത്.
അസർക്കും മൈലൂർക്കും ഇന്നല കുഞ്ഞാത്താൻ്റെ ആഘോഷിച്ച് വരേക്കുന്നു.
നിങ്ങളപ്പോ എന്നിട്ട്
ഗേറ്റിൻ്റെ അത് വരേക്കും. അത് അവിടുന്ന് മഞ്ഞ വന്നേ. പിന്നെ അവിടുന്ന് പൈസ നടത്താൻ പൂച്ച പൈസ തരാൻ അങ്ങനെ സിനിമകളൊക്കെ വരുന്നുണ്ട്. അതിന് കുഴപ്പമില്ല, എന്നാലും പോയിക്കോളും പറഞ്ഞ് എല്ലാം അവിടെ അങ്ങനെ ഒറ്റ പോക്ക് ഞാൻ വണ്ടിയിലാണ് പോയത്.
ആ, അതേമാതിരി ഞാൻ ചെയ്യല്. ഓ, എന്താ?
ചോറ് കഴിച്ച്.
എന്നാലേ ഈ പാമ്പിനോടൊക്കെ ശല്യം കിട്ടുള്ളൂ.
ചോറ് നിങ്ങൾ കഴിച്ചാ?
ഞാൻ ഒറ്റ പോക്കുന്നു.
നിങ്ങൾ ചോറ് കഴിച്ചാ? ഇപ്പൊ ടോട്ടൽ 3 പൂച്ച. നിങ്ങൾക്ക് കാണാ. ഒരു മാളും ഉണ്ട്, മാളുവിന് 3 കുട്ടികളുണ്ട്. മാളിപ്പം ഇങ്ങോട്ട് വരില്ലേ ഇല്ല, കാണില്ല മാളുവിന്. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വരുള്ളൂ. നിങ്ങൾക്ക് വേണോ പൂച്ചന? വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി രണ്ടെണ്ണത്തിന്.
എന്നാലും ഒന്നും കൂടി അനക്കിക്കണം.
ഏ, മാളുവിന്
ഒന്നുകൂടി അനക്കിയെടുക്കണം. എന്താ?
അത് വേണമെങ്കിൽ കൊണ്ട് തന്നെ ഉള്ളപ്പോഴും
ഏ, അതിപ്പോ തൊടാനും കൂടി ആയിക്കില്ല.
തൊടും.
ഏ, ഒന്ന് തൊട്ടാ പിന്നെ അപ്പം വേണ്ടില്ല.
നിങ്ങൾക്ക് പൂച്ചനെ ഇഷ്ടല്ലേ? അതെന്തേ?
അവിടെ ഓരോടെ കുറേ പൂച്ചുണ്ട്.
നല്ലതല്ലേ? അഷ്റഫാക്കടെ കളിക്കാൻ നിങ്ങളവിടെ പൂച്ച ഉണ്ടോ കുറേ?
നൂറെണ്ണായിട്ടുണ്ട്. ആണ്. ഞാൻ ഒരട്ടം വളർത്തിയതാണ്. അങ്ങനെ കുറേ പെറ്റി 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 കുറേ ആയിക്കണം.
ആര് പറഞ്ഞു എന്നോട്?
ഷറഫാക്ക.
കോഴി, താറാവ്, ആട് എനിക്കിഷ്ടമാണ്. ആ, നിങ്ങളെ വീട്ടിലിപ്പോൾ എന്താ ഉള്ളത്? കോഴി എന്താ ഉള്ളത് നിങ്ങളെ വീട്ടിൽ? കോഴിയും താറാവൊക്കെ ഉണ്ടോ? ആടില്ലേ? കാത്തിരിപ്പ് ഞാൻ തുടരും ഇനി ജന്മം തീരുന്നവരെ. ഇനി കാലം എത്രയായാലും അവനെന്റെതെന്ന് ഞാൻ പറയും. ഇവിടെ ഒന്നുമില്ല. ആട്. പിന്നെന്താ നിങ്ങൾ ലൈക്ക് ചെയ്യാത്തെന്താ? നമ്മുടെ
എന്താ എന്താ പറഞ്ഞേ? നിങ്ങളെന്താ പറഞ്ഞേ?
അതെന്തോ?
ആരില്ലാന്നോ? എന്താ? ഇവിടെ ഒന്നുമില്ലാന്നോ? അവിടെ ഒന്നുമില്ലാന്നോ? വളർത്തുന്നില്ല.
ഞാൻ പോയാൽ എന്ത് ചെയ്യും? അപ്പൊ നിങ്ങളെ താത്ത നോക്കൂലേ? നിങ്ങളെ വൈഫ് നോക്കൂലേ?
നോക്ക്.
നല്ല കാറ്റില്ലേ, മഴന്റെ ലക്ഷണമൊക്കെ ഉണ്ടോന്ന്. മഴ. അവള് പോയാലും ആരുമില്ലല്ലോ എന്നാ. ഓളെടുക്കണേ? നിങ്ങൾ ഗൾഫ് പോയാലും ഓരോ താത്താടെ വരെ ഉണ്ടാവില്ലേ?
എന്തത് അല്ലേ? അഞ്ചെണ്ണം കിടക്കുന്നു.
ഇനി തനിത്തെ പോയിട്ട് കാവുപ്പുരയിൽ പോയാലല്ലേ? ആ, അത് ശരിയാ. അപ്പൊ പറ്റൂല. നിങ്ങൾക്ക് ഈ പരിസരത്ത് എവിടെയെങ്കിലും വീട് നോക്കി. കാവുപ്പുര ഭാഗത്ത് വീട് നോക്കണ, ഞങ്ങൾ നോക്കണ.
അലക്കില്ല.
ഇപ്പോൾ ഇല്ല.
എന്തൊരു കഷ്ടമാണ്.
പിന്നെന്തൊക്കെയാ വിശേഷങ്ങൾ നിങ്ങളെ? എന്താ സുഖം, അങ്ങനെ കെടുക്കന, ഒരു പണി എടുക്കണ്ടല്ലേ? അണ്ടൊക്കെ കെടുക്കണത്. ആ ഓക്കെ, നിങ്ങൾ ചോറ് കഴിച്ചിട്ട് വരി. വേറെ എന്താ ആരൊന്നും മിണ്ടാത്തേ? ആരും കാണായിട്ട് കയറല്ലേ? ജൂപ്പായിട്ട് വന്നാ, ജൂപ്പായിട്ട് വാ, വാടാ. പ്രാണസഖി നന്നായറിയാം ഞാനീ നാട്ടിലാണ് എന്നാലും.
നിർത്തട്ടെട്ടാ, ആരെയും വരുന്നുണ്ടോ? ഇയാളെ പോയിട്ട് നോക്കപ്പാട്ടുണ്ട്. ഏ, ഇതൊക്കെ പോട്ട് കഴിഞ്ഞിട്ട്.